അഹമ്മദിയിലേക്കുള്ള യാത്രയിലാണ്.
അതെ, അഹ്മദി പാർക്കിലെ അലങ്കാരങ്ങൾ തീർത്തിട്ടുണ്ട്. എല്ലാ വർഷവും ഈ ഒരു ലൈറ്റ് ഷോ ഇവിടെ ഒരുക്കുന്നതാണ്. പക്ഷേ ഈ വർഷം കുറച്ചുകൂടി വിപുലമായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്.
കുവൈത്തിന്റെ എണ്ണ കേന്ദ്രം എന്നറിയപ്പെടുന്ന കുവൈത്ത് ഓയിൽ കമ്പനിയുടെ ആസ്ഥാന കേന്ദ്രം അൽ അഹമ്മദി ഗവർണറേറ്റ്.
25, 26 ദിവസങ്ങളാണ് നാഷണൽ ഡേ പ്രോഗ്രാമുകൾ, ഇവിടുത്തെ നാഷണൽ ഡേ.
സുഹൃത്തുക്കളെ, കുവൈത്ത് ഓയിൽ കമ്പനി എണ്ണ സമൃദ്ധമായ കുവൈത്തിന്റെ ഏറ്റവും സാമ്പത്തിക വരുമാനം നൽകുന്ന ഒരു മേഖലയാണ് കുവൈത്ത് ഓയിൽ കമ്പനി എന്നുള്ളത്. 10 തലമുറക്കുള്ള ഓയിൽ വരുമാനം, ഓയിൽ ശേഖരം ഈ കുവൈത്തിന് ഉണ്ട് എന്നുള്ളതാണ് ചരിത്രം. കുവൈത്ത് ഓയിൽ കമ്പനിയുടെ ഏറ്റവും ഹെഡ് ഓഫീസൊക്കെ കിടക്കുന്ന ഏരിയയാണ് ഈ കിടക്കുന്നത് അഹമ്മദിയിൽ. ഹലാ ഫെബ്രുവരി ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ആഘോഷ തിമിർപ്പാണ്. KOCയുടെ വകയായി അഹമ്മദി മുഴുവൻ ഇലക്ട്രിഫിക്കേഷൻ നടത്തിയിരുന്നത്, അവർ ഇലക്ട്രിസിറ്റി കൊണ്ട് അലങ്കരിച്ച കാഴ്ചകളാണ് ഇവിടെ ഉണ്ടാവാറ്. അതിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ കണ്ടോ.
സുഹൃത്തുക്കളെ, ഇതാണ് ahmadi park. ബാക്കി കാര്യങ്ങളൊക്കെ ഇയാൾ പറയും.
ഇതെന്താ സംഭവം നിനക്കുക? ഇതെന്താ സംഭവം നിനക്കുക? മാനുവലായിട്ട് ഓയിൽ മറ്റേ ഇത് ചെയ്തെടുക്കുന്നില്ലേ, അതിൻ്റെ മാനുവൽ രൂപമാണ് ഇതുണ്ടോ.
അതെ അതെ. Kuwait Ahmadi park വർഷങ്ങളായിട്ട് നാഷണൽ ഡേൻ്റെ ഭാഗമായിട്ട് ഒരുക്കണ ഷോ ആണിതില്ലേ, ലൈറ്റ് ഷോ.
ഇതിങ്ങനെ റിഗ് ചെയ്തെടുക്കും. ലൈറ്റ് ഷോ ആണ്
അപ്പോൾ ഇയാൾ ഈ ഫയലുള്ള ആളാണ്, ഇതിനെക്കുറിച്ച് വിവരങ്ങളൊക്കെ വരും. എന്താണിത് ഇവിടുത്തെ ആഘോഷത്തിൻ്റെ ഭാഗമാണ് ഈ ലൈറ്റ് ഒരുക്കുന്നത്?
ഇത്. ഹലാ ഫെബ്രുവരിൻ്റെ ഭാഗമായിട്ട് കുവൈത്തിന് ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറയുന്ന oil company, Kuwait oil company, ലോകത്തുള്ള ഏറ്റവും GCC കൺട്രികളിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നു എന്ന് പറയപ്പെടുന്ന 10 തലമുറയ്ക്ക് വേണ്ടിയുള്ള അത്രയും ശേഖരം ഓയിലുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു രാജ്യമാണ് കുവൈത്ത്. അതിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗ്ഗമാണ് കുവൈത്ത് ഓയിൽ കമ്പനിയുടെ വരുമാനം. അവരാണ് അവരുടെ ഹെഡ് ഓഫീസെല്ലാം നിൽക്കുന്ന സ്ഥലമാണ് അഹമ്മദി. അഹമ്മദി ഹലാ ഫെബ്രുവരി ആയി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അവർ ലൈറ്റ് കൊണ്ട് അലങ്കരിക്കും. കുവൈത്തിൻ്റെ ഓരോ ഓർമ്മകളും കുവൈത്തിൻ്റെ ഓരോ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ അവർ ലൈറ്റ് കൊണ്ട് അലങ്കരിക്കും. ഇതാണ് കുവൈത്ത് ഓയിൽ കമ്പനിയുടെ എംബ്ലാണ് അവർ ലൈറ്റ് കൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിലെ ഓയിൽ റിഫൈൻ ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ കുഴിച്ചെടുക്കുന്ന, റിഗിന്ന് കുഴിച്ചെടുക്കുന്നതിൻ്റെ ആദ്യത്തെ രൂപം.
ഇതാണല്ലേ ഇത്
ഇങ്ങനെയായിരുന്നു മാനുവലി ചെയ്തുകൊണ്ടിരുന്ന സംഭവം.
അതിൻ്റെ ഒരു മെഷീൻ്റെ ഒരു മാനുവലി രൂപമാണ്.
ഇങ്ങനെയായിരുന്നു മെഷീൻ്റെ ഒരു രൂപം അവർ ചിത്രീകരിച്ചു. ഓരോ മെഷീൻ്റെ രൂപങ്ങളൊക്കെയാണ്.
ഇവിടെ ഈ കാണുന്ന എന്താണ്, ഈ കാണുന്ന എന്താണെന്ന് പറഞ്ഞു കൊടുക്ക് ആളുകൾക്ക്.
മെഷീൻ്റെ എന്തോ രൂപമാണ് കേട്ടോ.
മെഷീൻ്റെ
ഇതിൻ്റെ റിഗിൻ്റെ ഉള്ളിലുള്ള കണ്ടില്ലേ, റിഗിൻ്റെ ഉള്ളിലുള്ള ഓരോ രൂപങ്ങൾ
രൂപമാണ് ഈ കാണുന്നത് അല്ലേ? ഇതുപോലെ അലങ്കരിച്ച മെഷീൻ്റെ രൂപമാണ് അല്ലേ? ഈ ഇതുപോലത്തെ മെഷീൻ ഉപയോഗിച്ചിട്ടാണ്
ഇങ്ങനെയാണ് റിഗ് ചെയ്തെടുക്കുന്നത്. അടിയിൽ നിന്ന് ഓയിൽ എടുത്ത് കുഴിച്ചെടുക്കും.
ആ ഓയിൽ കുഴിച്ചെടുക്കുന്ന ഒരു മെഷീൻ്റെ ഒരു രൂപമാണ് ഇവിടെ ഉണ്ടാക്കേണ്ടത്. അതിൻ്റെ പൈപ്പ് കാര്യങ്ങൾ അല്ലേ, അതിൻ്റെ സംസ്കരണം, Plant plant plant.
പ്ലാന്റ് എന്ന് പറയും അല്ലേ? Oil plant എന്ന് പറയും.
അപ്പോൾ ഇതൊക്കെയാണ് ലൈറ്റിൽ ഉണ്ടാക്കിയത്. ഈ ഇത്രയും ലൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ തന്നെ നല്ല ഒരു ദിനാറ് ആവൂലേ, അത്ര അത്യാവശ്യം.
ഇത് അതെ, ഇലക്ട്രിസിറ്റി കൊണ്ട് ഇങ്ങനെ അഹമ്മദി മൊത്തം മൊത്തം അലങ്കരിക്കുന്നതിന് വേണ്ടി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ദിനാർ 14
ഇവിടെ കണ്ടില്ലേ, കുവൈത്ത് ഓയിൽ കമ്പനി ലിമിറ്റഡ്
1937-ലാണ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്.
37 കണ്ടോ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ മാനുഫാക്ചറിങ് തുടങ്ങിയിട്ടുണ്ട്.
ബുർഗാൻ ഫീൽഡ് ഡിസ്കവറി വെൽ ആദ്യത്തെ കിണറാട്ടോ, ആദ്യത്തെ കിണർ, കുവൈത്തിന്റെ ആദ്യത്തെ കിണർ.
അതോടുകൂടിയാണ് കുവൈത്തിൻ്റെ ചരിത്രം. ഇവിടെ കുവൈത്ത് എന്ന് പറഞ്ഞാൽ
ബുർഗാൻ ഫീൽഡ് ഡിസ്കവറി വെൽ ആദ്യത്തെ കിണർ, ആദ്യത്തെ ഓയിൽ കിണർ.
ഫിഷിംഗ് ഇതൊക്കെ ആയിരുന്നു ഇവിടുത്തെ വരുമാന മാർഗ്ഗം. അതൊന്ന് ഓയിലിലേക്ക് മാറിയതോടുകൂടിയാണ് ഇത് ഡെവലപ്പിംഗ് കൺട്രിയായി മാറിയത്. GCC മൊത്തം അങ്ങനെ.
KOCന്റെ പേര് കെ ബ്ലൂ അല്ലേ?
ആ ഇതൊരു ലേബർ ചിഹ്നം അല്ലേ?
അത് എന്താണെന്ന് മനസ്സിലായോ? ലേബർ, ആ ലേബർ ആണ് അല്ലേ? ഓക്കെ ഓക്കെ.
ആ ഒരു ലേബർ സിംബോളാണ് ഇവിടെ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചല്ലേ.
KOCന്റെ ഉള്ളിലെ ലേബർ അല്ലേ?
ഒരു വലിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ.
KC gate.
ആളുകളൊക്കെ ഒന്ന് ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാട്ടോ അവിടെ.
അറബികളുടെ ആതിഥ്യ മര്യാദയെ സൂചിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. സാലയിലും സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഒരു ചെറിയ ഒരു ടെന്റാണിത്.
ഫ്ലാസ്ക്. അതെ,
അവർ അതിഥികൾക്ക് കൊടുക്കുന്ന ഗഹ്വ കൊടുക്കുന്ന അല്ലേ?
ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ആളുകൾ സൃഷ്ടി മുറ്റത്തൊക്കെ
ഗഹ്വയും കപ്പും ചാരിയിരിക്കുന്ന കുഷ്യനും
ഈ അറബിക് സ്റ്റൈൽ ഇപ്പൊ നാട്ടിലും തുടങ്ങിയിട്ടുണ്ട്.
വയ്ക്കുന്ന സംഭവം, ഗഹ്വ പാത്രങ്ങളും ചായപാത്രങ്ങളും. ഓഫാണ് കേട്ടോ, മൈക്രോ പഴയ
അതെ അതെ, മൈക്രോഫോണുകൾ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാണ് ഈ ലൈറ്റിന് എന്തെങ്കിലും പറയാം. നമ്മുടെ നാട്ടിൽ പണ്ട് കത്തിക്കില്ലേ ഞാൻ കറണ്ട് പോകുന്ന സമയത്ത്.
റാന്തൽ അല്ലേ? റാന്തൽ.
ആ പവിയ പുറ്റുകൾക്കിടയിൽ ഒരു ഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ.
ഈ കടലിനടി കാണപ്പെടുന്ന പുറ്റുകളൊക്കെയാണ് അല്ലേ?
അതെ, അറബി ലോകത്ത് വന്നാൽ GCCയിൽ വന്നാൽ നമ്മൾ ഏറ്റവും കാണുന്ന ഒന്ന് ഒട്ടകും രണ്ട് ഷിപ്പിൻ്റെ മാതൃകയാണ്.
പവിഴം പുറ്റും.
ഇത് രണ്ടും അവരെ ഓൾഡ് ജനറേഷൻ്റെ അവരെ ജീവിത കൾച്ചറായി ബന്ധപ്പെട്ടതാണ്. ഷിപ്പും ഒട്ടകവും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. അതാണ് ഇറാഖ് കുവൈത്ത് യുദ്ധം നടന്ന എല്ലാവർക്കും അറിയാം.
ലിബറേഷൻ
അന്ന് കുവൈത്ത് ജയിച്ച സമയത്ത് അപ്പോൾ അതിൻ്റെ ഒരു സൂചകമായിട്ടാണ് മിർഗാബിലെ കുവൈത്ത് മിർഗാബിലെ ഒരു ടവർ, ലിബറേഷൻ ടവർ, അതിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ കാണുന്നത് കണ്ടല്ലേ.
കുവൈത്ത് ടവർ എന്ന് പറയപ്പെടുന്ന സംഭവം.
കുവൈത്തിൻ്റെ നമ്മൾ ന്യൂസിലും മറ്റതിലൊക്കെ TV-യിലൊക്കെ കാണുന്ന 3 ടവർ കാണാനില്ലേ, അതിൻ്റെ ഒരു രൂപമാണിത്. കുവൈത്ത് ഷർക്കിൽ പോയാൽ നമുക്കിത് കാണാൻ പറ്റും.
ഷർക്ക് സീ സൈഡിലാണ് ഇതിന്റെ.
ഇതിൻ്റെ മുകളിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. 3 കേടി കൊടുത്താൽ മുകളിൽ കയറാൻ പറ്റും. ഇതാണ് ന്യൂ കുവൈത്തിൻ്റെ രൂപം. അതായത് കുവൈത്തിൻ്റെ ഇപ്പോഴുള്ള ഈ 2025 കുവൈത്തിനെ പ്രതിനിധീകരിക്കുന്നതിൻ്റെ ഒരു സിംബോളാണ് ഈ കാണുന്നത് അല്ലേ. ഡെവലപ്പായ കുവൈത്ത്. അത് നേരത്തെ കണ്ട ഓൾഡ് കുവൈത്താണ്.
അതെ,
നമ്മൾ കാണുകയാണ് ജാബർ പാലം. ജാബർ പാലത്തേക്ക് നമ്മൾ പോകുന്നത് കുവൈത്തിലെ ഏറ്റവും വലിയ ബ്രിഡ്ജ് എന്ന് പറയാം. ഇപ്പോൾ ബഹ്റൈനിലെ ബ്രിഡ്ജിനേക്കാളും വലിയ ബ്രിഡ്ജാണ് കുവൈത്തിലെ. 48
എഞ്ചിനീയറിംഗ് വിസ്മയം എന്ന് പറയപ്പെടാൻ പറ്റുന്ന ഒരു സംഭവമാണ് അല്ലേ?
48 കിലോമീറ്റർ കടലിലൂടെയുള്ള ഒരു പാലുണ്ട് കുവൈത്തിൽ, ജാബർ പാലം.
ഇത് പിടിച്ച്
അതിന്റെ ഒരു മാതൃകയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ട്, കണ്ടല്ലേ? ഒരുപാട് മില്യൺസ് ദിനാറ് മുടക്കിയിട്ട് അവർ അല ഹോളിഡേ, അവരെ നാഷണൽ ഡേ എന്ത് ചെയ്യാണ്, അവർ നല്ലൊരു ഒരുക്കങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
കടലിന്റെ നടുക്കൂടെ ആഘോഷിക്കുകയാണ്.
യാ കുവൈത്ത്, യാ അഹ്ലൻ വസഹ്ലൻ.
അഹ്ലൻ യാ കുവൈറ്റ്. എൻ്റെ ഫ്ലാഗ് പിടിച്ച് നിൽക്കുന്ന ഒരു സുന്ദരമായ ഒരു ചിത്രീകരണം.
കുട്ടി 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 അപ്പൊ നിങ്ങളെ കുവൈറ്റ് ഫ്ലാഗ് പിടിച്ചിട്ട്.